ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അടുക്കള റെസിപ്പി ഞാൻ തയ്യാറാക്കുന്നത് പാവയ്ക്കയും ഉള്ളിയും കൂടെ വെച്ചിട്ടുള്ളൊരു മെഴുക്കുപുരട്ടിയാണ്. അതിനായിട്ട് രണ്ട് പാവയ്ക്ക ചെറുതായിട്ട് കട്ട് ചെയ്ത് ചീനച്ചട്ടിയിലിട്ടിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. കുറച്ച് ഉള്ളി, ചുമന്നുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എണ്ണയും ഉപ്പും ചേർത്ത് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, എണ്ണയിലാണ് ഇതൊന്ന് നല്ലോണം മുരിച്ചെടുക്കണത്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒന്നുകൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒന്ന് തുറന്ന് നോക്കി ഒന്നുകൂടെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനി അടച്ചൊന്നും വയ്ക്കണ്ട, ഇങ്ങനെയിട്ട് നല്ലോണം ഒന്ന് മൊരിച്ചെടുക്കാം. നമ്മുടെ പാവയ്ക്ക ഉള്ളിയും വെച്ചിട്ടുള്ള മെഴുക്കുപുരട്ടി ഇവിടെ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മെഴുക്കുപുരട്ടി ഉണ്ടെങ്കിൽ മതി ചോറുണ്ണാനായിട്ട്, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അപ്പം നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയാമെന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് നിൽക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Bye, thank you.